Hi guys, welcome back to welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് basic D I Y skin care for our skin അല്ലെന്നുണ്ടെങ്കിൽ സ്കിൻ കെയർ ടിപ്സ് ആണ്. അപ്പോൾ നമുക്കറിയാം ഈ ഓൺലൈൻ പ്രോഡക്ട്സ് ഒക്കെ ഒരുപാട് നമുക്ക് സ്കിൻ കെയറിന് വേണ്ടിയിട്ട് കിട്ടും. അതായത് മോയ്സ്ചറൈസർ ആണെങ്കിലും സൺസ്ക്രീൻ ആണെങ്കിലും ടോണർ, പ്രൈമർ, അങ്ങനെയുള്ള സ്കിൻ കെയർ അല്ലെങ്കിൽ ഫേസ് വാഷ് ആണെങ്കിലും എല്ലാം നമുക്ക് ഓൺലൈനകത്ത് അവൈലബിൾ ആണ്. പക്ഷെ നമുക്ക് എല്ലാം ഒന്നും നമ്മുടെ സ്കിന്നിന് അത്രയും സ്യൂട്ട് ആവണം, എല്ലാവർക്കും സ്യൂട്ട് ആവണമെന്നില്ല. അപ്പം നമുക്ക് വീട്ടിൽ എക്കണോമിക്കലായിട്ട് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നാച്ചുറലായിട്ട് നമുക്ക് സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാൻ പറ്റും. ഇപ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോളേജിലൊക്കെ പഠിക്കുന്നവരാണെങ്കിലോ അല്ലെങ്കിൽ ഏണിങ്സ് ഒന്നും അധികം ഇല്ലാത്ത, അത് അല്ലെങ്കിൽ സ്കിൻ കെയറിന് വേണ്ടിയിട്ട് നിങ്ങളുടെ കയ്യിൽ അധികം മണി സ്പെൻഡ് ചെയ്യാനില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ നമുക്ക് കിട്ടുന്ന അവിടുന്ന് ഇവിടുന്നൊക്കെ നമുക്ക് വീട്ടിൽ പിച്ചെടുക്കാവുന്നതോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളതോ അഫോർഡബിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാൻ പറ്റും. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ക്ലെൻസിങ്ങിൽ നിന്ന് തുടങ്ങാം. ആദ്യം ഇപ്പം നമുക്ക് തന്നെ ഒരുപാട് ഫേസ് വാഷ് യൂസ് ചെയ്യാൻ പറ്റും. ആദ്യം തന്നെ നമുക്കറിയാം, ഇത് ശല്യമാണല്ലോ. ആദ്യം തന്നെ നമുക്കറിയാം സ്കിൻ ടൈപ്പ് സ്കിൻ ടൈപ്പ് നോക്കിയിട്ട് വേണം സ്കിൻ കെയർ ചെയ്യാൻ. ഇപ്പോൾ കോമ്പിനേഷൻ സ്കിൻ ഉണ്ടാവും, സെൻസിറ്റീവ് സ്കിൻ ഉണ്ടാവും, ഓയിലി സ്കിൻ ഉണ്ടാവും, ഡ്രൈ സ്കിൻ ഉണ്ടാവും, നോർമൽ സ്കിൻ സ്കിൻ ടോൺ ഉള്ളവരുണ്ടാവും. അപ്പോൾ സ്കിൻ നോക്കിയിട്ട് വേണം നമ്മൾ സ്കിൻ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ക്ലെൻസിങ്ങിൽ നിന്ന് തന്നെ തുടങ്ങാം. ജെന്റിൽ ആയിട്ടുള്ളൊരു ക്ലെൻസർ, ഇത് നമുക്ക് ഇന്ന സ്കിന്നെന്നില്ല, എല്ലാ സ്കിന്നിനും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ജെന്റിൽ ആയിട്ടുള്ളൊരു ക്ലെൻസർ യൂസ് ചെയ്യാന്നുള്ളത്. അപ്പോൾ നമുക്ക് ഡി ഐ വൈയിലോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ഹണി പ്ലസ് കുറച്ച് കുറച്ച് ഡ്രോപ്പ് വാട്ടറും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് ക്ലെൻസ് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞത് നാച്ചുറൽ ഹണി കിട്ടുവാണെങ്കിൽ അത്രയും നല്ലത്, നല്ല നന്നായിട്ടുള്ള നല്ല ഹണി ആണെങ്കിൽ അത്രയും നല്ലത്. ഹണി എടുക്കുക, കുറച്ച് ഡ്രോപ്പ് വെള്ളം കൂടെ മിക്സ് ചെയ്യുക, നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് സ്കിന്നിൽ അപ്ലൈ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഒരു വാം വാട്ടർ ഉപയോഗിച്ചിട്ട്, അത് ഒരുപാട് വാം വാട്ടർ എന്ന് പറഞ്ഞാൽ ഒരുപാട് ചൂടുവെള്ളമായി പോരുത്, എന്നാൽ കോൾഡ് വാട്ടറും നമ്മുടെ ഫേസിന് അത്രയും നല്ലതല്ല. പക്ഷേ ഐസൊക്കെ യൂസ് ചെയ്യുന്നത് നല്ലതാണ്, പക്ഷേ കോൾഡ് വാട്ടർ ഞാൻ അത്രയും പ്രിഫർ ചെയ്യുന്നില്ല. ചെറിയൊരു ചൂട് വെള്ളത്തിൽ നമ്മുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ലൊരു ക്ലെൻസറാണ്. ഹണി ആണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ കിട്ടുന്ന ഒരു സാധനമാണ്. പ്ലസ് വാട്ടർ പിന്നെ നമുക്ക് നമുക്ക് എപ്പോഴും കിട്ടും, നമുക്ക് കാശും കൊടുക്കണ്ട. അപ്പോൾ നമ്മൾ അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ക്ലെൻസറായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതൊരു നല്ലൊരു എക്കണോമിക്കലായിട്ടുള്ളൊരു ക്ലെൻസ് ക്ലെൻസിങ് മെത്തേഡാണ്. അടുത്തതായിട്ട് exfoliating scrub for dry skin or dull skin. അതായത് എക്സ്ഫോളിയേറ്റിംഗ് സ്ക്രബ് നമുക്ക് പ്രിപ്പയർ ചെയ്യാം. അതിനുള്ളൊരു ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് ചോദിച്ചാൽ ഒരു ടേബിൾ സ്പൂൺ ഷുഗർ അല്ലെന്നുണ്ടെങ്കിൽ ഓട്സ്, പിന്നെ നമുക്ക് യോഗേർട്ട് വേണം, അല്ലെന്നുണ്ടെങ്കിൽ ഒലീവ് ഓയിൽ കിട്ടുവാണെങ്കിൽ അതായാലും മതി. അത് നമുക്ക് നന്നായിട്ട് സ്കിന്നിനെ എക്സ്ഫോളിയേറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാവുന്ന ഒരു എക്സ്ഫോളിയേറ്റിംഗ് സ്ക്രബ്ബറാണിത്. ഒന്നെങ്കിൽ ഓട്സ്, നോർമൽ ഓട്സോ അല്ലെങ്കിൽ ഷുഗറോ എടുക്കാം, ഒലീവ് ഓയിലോ അല്ലെങ്കിൽ യോഗേർട്ട്. യോഗേർട്ട് ഒലീവ് ഓയിൽ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ല. യോഗേർട്ട് ആകുമ്പോൾ കുറച്ചധികം യൂസ് ചെയ്യുന്നതിനെക്കാട്ടിലും ഒലീവ് ഓയിൽ ആകുമ്പോൾ കുറച്ചുകൂടി യൂസ്ഫുൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് അതൊരു നല്ല സ്ക്രബായിട്ട് യൂസ് ചെയ്യാം. ഇത് നമ്മുടെ സ്കിന്നിനെ ഡൾ സ്കിന്നിൽ നിന്നൊക്കെ മാറ്റിയിട്ട് നമ്മുടെ സ്കിന്ന് നല്ല എന്താണ് ഒരു പ്ലംപി ആക്കി വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അടുത്തതായിട്ട് hydrating face mask for dehydrated skin അല്ലെങ്കിൽ ഡൾ സ്കിൻ. അതായത് ഇപ്പോൾ എൻ്റെ ഫേസ് ഒക്കെ ഭയങ്കര ഡീഹൈഡ്രേറ്റഡ് ആണ്, എൻ്റെ ബോഡിയും അങ്ങനെയാണ്. ഞാൻ വെള്ളം അധികം കുടിക്കാറില്ല, ഇപ്പം മഴയാണ്ട് ഒട്ടും കുടിക്കാറില്ല. പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതൽ നന്നായിട്ട് വെള്ളം കുടിക്കാൻ പറ്റുവാണെങ്കിൽ ഹൈഡ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വേറൊരു ഐറ്റം വേറെ ഇല്ല. പക്ഷെ നമുക്കത് വെള്ളം കുടിക്കാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് ഇതേപോലുള്ള മാസ്കുകളൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇത് കുറച്ച് പാടാണ്. അതിൽ നല്ലത് എളുപ്പമായിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള വെള്ളം കുടിക്കുന്നതാണ്. പക്ഷെ അത് പറ്റില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അവക്കാഡോ അവക്കാഡോയുടെ അവക്കാഡോയുടെ കൂടെ സോ അതിൻ്റെ കൂടെ പ്ലസ് നമുക്ക് യോഗേർട്ട് മിക്സ് ചെയ്യാം, പ്ലസ് ഹണി. ഹണി എന്ന് പറയുന്നത് നമ്മുടെ ഫേസിന് എല്ലാം കൊണ്ടും നല്ലതാണ്. നമുക്ക് ക്ലെൻസർ യൂസ് ചെയ്യാനാണെങ്കിലും മാസ്ക് യൂസ് ചെയ്യാനാണെങ്കിലും ഒക്കെ നമുക്ക് അവക്കാഡോ സോറി ഹണി ഭയങ്കര ബെറ്ററാണ്. അപ്പോൾ ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് ടു പതിനഞ്ച് മിനിറ്റ് വരെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞ് നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ട് വാം വാട്ടറിൽ വാഷ് ചെയ്ത് കളയുക. ഇതും നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റഡ് ആക്കാനായിട്ട് നല്ലൊരു മാസ്കാണ്. ഇപ്പം ഞാൻ പറയുന്നത് ഇപ്പോൾ ഒരുപാട് പ്രൊഡക്റ്റ് പ്രോഡക്ട്സ് അവൈലബിൾ ആണ് ഹൈഡ്രേഷന് വേണ്ടിയിട്ടുള്ളത്. സിറംസും മോയ്സ്ചറൈസേഴ്സും ഒക്കെ അവൈലബിൾ ആണ്. പക്ഷെ ഞാൻ പറയുന്നത് D I Y skin care ആണ്. സോ ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ഇതേപോലത്തെ ഹൈഡ്രേറ്റിംഗ് മാസ്ക് ഒക്കെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അത് നിങ്ങളുടെ സ്കിന്നിന് ഭയങ്കര ബെറ്റർ ആയിരിക്കും. അടുത്തായിട്ട് പറയാൻ പോകുന്നത് ടോണറാണ്. ടോണറിന് ഏറ്റവും കൂടുതൽ നല്ലത് റൈസ് വാട്ടർ ആണ്. ഇപ്പം നമ്മൾ കൊറിയൻ ഗ്ലാസ് സ്കിൻ ഒക്കെ പറയത്തില്ല, അതിനൊക്കെ നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത് റൈസ് വാട്ടർ ആണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റോസ് വാട്ടർ യൂസ് ചെയ്യാം. അതുമല്ലെന്നുണ്ടെങ്കിൽ ആപ്പിൾ സൈഡ് വിനീഗർ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഏറ്റവും നല്ലത് ഞാൻ പറയുന്നത് റൈസ് വാട്ടർ യൂസ് ചെയ്യുന്നതായിരിക്കും ടോണറിന് ഏറ്റവും ബെറ്റർ. അപ്പോൾ അതിങ്ങനെ കോട്ടൺ പാഡിനകത്തിൽ ഇങ്ങനെ എന്താണ് കോട്ടൺ പാഡിലൊന്നെങ്കിൽ സ്പ്രേ ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് ഡയറക്റ്റ് ഫേസിലോട്ടല്ല ഒന്ന് ചെയ്തിട്ട് നമ്മുടെ ഫേസിൽ ഇങ്ങനെ ഡാബ് ചെയ്ത് കൊടുക്കണം. അതൊരു നല്ലൊരു ടോണറിൻ്റെ ഒരു ഓപ്ഷനാണ്. Rice water, rose water, apple cider vinegar ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് ടോണറായിട്ട്. അടുത്തായിട്ട് ഞാൻ പറയാൻ പോകുന്നത് ലിപ് കെയർ ആണ്. ലിപ്പിന് വേണ്ടിയിട്ട് കുറച്ച് ബ്രൗൺ ഷുഗറും അതിൻ്റെ കൂടെ കുറച്ച് ഹണിയോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കോക്കനട്ട് ഓയിലോ യൂസ് ചെയ്യാവുന്നതാണ്. ഇതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു തേർട്ടി സെക്കൻഡ്സ് നന്നായിട്ട് സ്ക്രബ് ചെയ്യുക. സ്ക്രബ് ചെയ്തിട്ട് എന്തെങ്കിലും ടിഷ്യൂ അല്ലെങ്കിൽ എന്തെങ്കിലും പഞ്ഞിയൊക്കെ കൊണ്ട് വൈപ്പ് ചെയ്ത് കളയുക. ഇതും നമുക്ക് നല്ലൊരു നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് അല്ലെങ്കിൽ ഷുഗറോ അല്ലെങ്കിൽ ലെമൺ ജ്യൂസോ അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതേപോലെ സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ട് വൈപ്പ് ചെയ്യുന്നതും നല്ലൊരു സ്ക്രബ്ബറാണ്. നാച്ചുറൽ ഇൻഗ്രീ ഇൻഗ്രീഡിയൻസ് ആണ് പറയുന്നത്. ലിപ് ബാമൊക്കെ അവൈലബിൾ ആണ്, പക്ഷെ നമ്മൾ പറയുന്നത് നാച്ചുറൽ ആണ്. അപ്പോൾ ഒന്നെങ്കിൽ ബ്രൗൺ ഷുഗറും കോക്കനട്ട് ഓയിലും അല്ലെന്നുണ്ടെങ്കിൽ ലെമൺ ജ്യൂസും ഷുഗറും കൂടെ നമുക്ക് മിക്സ് ചെയ്യാതെ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. എന്താണെങ്കിലും ഒരു തേർട്ടി സെക്കൻഡ് ഒന്ന് നല്ല ജെന്റിലായിട്ട് നന്നായിട്ടൊന്ന് മെല്ലെ നല്ലതായിട്ട് ഉരയ്ക്കരുത്, ജെന്റിലായിട്ടൊന്ന് ചെയ്ത് കൊടുത്തിട്ട് വൈപ്പ് ചെയ്ത് കളയാം. അപ്പൊ അത് ഒരു നല്ലൊരു ലിപ് കെയർ ആണ്. അടുത്തതായിട്ട് ഏറ്റവും കൂടുതലായിട്ട് ആൾക്കാർക്ക് അറിയേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ഫേസിനെ ബ്രൈറ്റ് ആക്കുന്ന എന്താണെന്നുള്ളത്. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അറിയേണ്ടത്. ഫേസിനെ ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ടെർമറിക് പൗഡറും പ്ലസ് അലോവേര ജെല്ലും കൂടെ നമുക്ക് മിക്സ് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ ടെർമറിക് പൗഡറും, ഏറ്റവും നല്ലത് ടെർമറിക് പൗഡറും ഹണിയും കൂടെ മിക്സ് ചെയ്യുന്നതാണ്. അപ്പൊ ഇതൊരു നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു twenty to twenty five minutes നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയുക. ഇത് ഏറ്റവും കൂടുതൽ ഇത് ഞാൻ എൻ്റെ സ്കിൻ ഇത്ര ബ്രൈറ്റ് ആയെന്ന് എനിക്കറിയത്തില്ല, കുഴപ്പമില്ല. എനിക്ക് യൂസ് കണ്ടിന്യൂസ് യൂസ് ചെയ്യുമ്പോഴത്തേക്കും നല്ല റിസൾട്ട് ഉള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. എന്ത് യൂസ് ചെയ്താലും നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് നോക്കുക. അല്ലാതെ ഒന്നോ രണ്ടോ ദിവസം നമ്മൾ അപ്ലൈ ചെയ്തെന്ന് പറഞ്ഞാൽ നമുക്ക് മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. അപ്പോൾ ഫേസ് ബ്രൈറ്റൻ ചെയ്യിക്കാനായിട്ട് നല്ലൊരു ടെർമറിക് പൗഡറും നാച്ചുറൽ ആയിട്ടുള്ള ടെർമറിക് പൗഡറും പ്ലസ് ഹണിയോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് യോഗട്ടോ അങ്ങനെ എന്തെങ്കിലും മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ് ഫേസ് ബ്രൈറ്റൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. അടുത്തൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് aloe vera gel. Aloe vera gel നാച്ചുറലായിട്ട് കിട്ടുവാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആണ്. അലോവേര ജെല്ലും നമുക്ക് ഇപ്പൊ എന്താണ് ഈ ഒരു ഡാർക്ക് സർക്കിൾസ് റിമൂവ് ചെയ്യാനും അല്ലെന്നുണ്ടെങ്കിൽ ഫേസിനെ ബ്രൈറ്റൻ ചെയ്യിക്കാനും നമ്മുടെ റെഡ്നെസ്സിനെയൊക്കെ റെഡ്യൂസ് ചെയ്യിക്കാനും ഒക്കെ അലോവേര ജെല്ല് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ നല്ല എക്സ് നല്ലൊരു ജെല്ല് നാച്ചുറൽ ആയിട്ടുള്ള ജെല്ല് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഫേസിന് ഭയങ്കര ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് അലോവേര ജെൽ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് അത് കിട്ടുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഒരു നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമുക്ക് ഫേസിന് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ പറയാനുള്ള ഒരു കാര്യമാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടും നമ്മളെല്ലാവരും ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് എന്താണ് നമ്മുടെ ഡാർക്ക് സർക്കിൾ എന്ന് പറയുന്നത്. അതിനങ്ങ് കുക്കുംബർ നന്നായിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല തിൻ സ്ലൈസ് ആക്കിയിട്ട് നമ്മൾ കണ്ണിലൊരു ട്വന്റി ട്വന്റി ഫൈവ് മിനിറ്റ്സ് വെക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഐസ് ഐസിൽ നമ്മൾ എന്താണ് ഒരു ടിഷ്യൂ വെച്ചിട്ട് ആ ഒരു നനഞ്ഞ ടിഷ്യൂ അല്ലെങ്കിൽ നനഞ്ഞ ഒരു വൈപ്പറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ അല്ലെ I patches പോലത്തെ ടിഷ്യൂസ് കിട്ടില്ല, അത് നമുക്ക് കണ്ണിൽ വെക്കുന്നത് ഡാർക്ക് സർക്കിൾസ് കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് ഒരു പറയാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അലോവേര ജെല്ലും നമുക്ക് കുറച്ച് കോഫി പൗഡറും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതും നമ്മുടെ കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യമാണ് ടൊമാറ്റോ ജ്യൂസ് അല്ലെന്നുണ്ടെങ്കിൽ പൊട്ടറ്റോ ജ്യൂസ്. ഉരുളക്കിഴങ്ങിന്റെയും തക്കാളിയുടെയും നീരെടുത്തിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അലോവേര ജെല്ലിൽ എന്തെങ്കിലും മിക്സ് ചെയ്തിട്ട് കണ്ണിൽ അപ്ലൈ ചെയ്യുന്നതും നമ്മുടെ ഡാർക്ക് സർക്കിൾസ് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതൊക്കെ ഞാൻ പറഞ്ഞ പോലെ കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യണം. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നമുക്ക് റിസൾട്ട് ഉണ്ടാവില്ല. അപ്പൊ അതൊരു നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ഏകദേശം എല്ലാം കവർ ചെയ്തെന്ന് തോന്നുന്നു. പിന്നെ ഓട്സ് ഞാൻ പറഞ്ഞല്ലോ, ഓട്സ് പ്ലസ് യോഗേർട്ട് നല്ലൊരു ഫേസ് മാസ്ക് ആണ്. അതൊരു വീക്ക്ലി ഒരു വൺ ട്വൈസ് ഇൻ എ വീക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ആയിരിക്കും സ്ക്രബിന് വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾക്ക് ഫേസ് മാസ്ക് ഉപയോഗിക്കാം.
അതേപോലെ ഫേസ് സ്ക്രബ് സ്ക്രബ്ബേഴ്സ് ഉപയോഗിക്കാം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നാച്ചുറലായിട്ട് ഫേസ് ബ്രൈറ്റൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് എന്താണ് മഞ്ഞൾ ഉപയോഗിക്കാം. മഞ്ഞളുടെ കൂടെ അലോവേരയോ യോഗേർട്ടോ അല്ലെങ്കിൽ ഉപയോഗിക്കാം. റോസ് വാട്ടറായിട്ട് റോസ് വാട്ടർ നമുക്ക് നല്ലൊരു ടോണറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കണ്ടിന്യൂസ്ലി ചെയ്ത് നോക്കുക ഒരു സ്റ്റാർട്ടിങ്ങിൽ. പിന്നെ നമുക്ക് പ്രൊഡക്ട്സ് ഒക്കെ ഞാൻ പറഞ്ഞില്ലേ, പ്രൊഡക്ട്സ് ഒക്കെ നിങ്ങളുടെ സ്കിന്നിന് ആപ്ലിക്കബിൾ ആവുന്നില്ല അല്ലെങ്കിൽ ഒരു മാറ്റം ഉണ്ടാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നാച്ചുറലായിട്ട് ചെയ്ത് നോക്കാം. ഇപ്പം എൻ്റെ ഫേസിനെ സംബന്ധിച്ച് എനിക്ക് കുറച്ചുകൂടെ നാച്ചുറലായിട്ട് ഞാൻ ഈ പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്താലും എനിക്ക് ചേഞ്ചസ് വരാൻ കുറച്ചുകൂടെ സമയം എടുക്കുന്ന പോലെ തോന്നും. പക്ഷെ നാച്ചുറലായിട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ എഫക്റ്റീവ് ആവുന്ന പോലെ തോന്നാറുണ്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ആ അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കുക, ഇതൊക്കെ യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ കൂടുതൽ ടിപ്സ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി. പിന്നെ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്താൽ ഞാൻ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് വരും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye bye.